അപ്പോൾ അവർ ചോദിച്ച ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്, തണുക്കുന്നുണ്ടോ എന്നാണ് അവർ ചോദിച്ചത്.
മനസ്സിലായി,
എനിക്കിങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ എന്നാണ് ഞാൻ ചിന്തിച്ചിട്ടുള്ളത്. പിന്നെ ഫ്രണ്ട്സിൻ്റെയും പാരൻസിൻ്റെയും സപ്പോർട്ട്, അതൊരു വലിയൊരു ഫാക്ടർ.
ഫാക്ടറായിരുന്നു.
I cannot do everything but I can do something.
Cerebral പാൾസിയെ അതിജീവിച്ച് ഇന്ത്യൻ സിവിൽ സർവീസിലെത്തി മാതൃക കാണിച്ചു കോഴിക്കോട് വടകര കീഴരിയൂർ സ്വദേശിനി sharika AK. ജന്മന സെറിബ്രൽ പാൾസി രോഗബാധിതയായ ശാരിക വീൽചെയറിൽ ഇരുന്നാണ് ഈ സ്വപ്ന നേട്ടം സ്വന്തമാക്കിയത്. ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികൾക്ക് സൗജന്യ സിവിൽ സർവീസ് പരിശീലനം നൽകാൻ അബ്സല്യൂട്ട് IAS അക്കാദമിയുടെ സ്ഥാപകനായ എഴുത്തുകാരനും മോട്ടിവേഷണൽ സ്പീക്കറുമായ ഡോക്ടർ ജോബിൻ എസ് കൊട്ടാരം ആരംഭിച്ച പ്രൊജക്ട് ചിത്രശലഭം എന്ന പരിശീലന പദ്ധതിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടതാണ് ശാരികയുടെ ജീവിതത്തിൽ വഴിത്തിരിവായി മാറിയത്. കഴിഞ്ഞ വർഷം വീൽചെയറിൽ നിന്നും സിവിൽ സർവീസ് ലഭിച്ച ഷെറിൻ ഷഹാനയും അബ്സല്യൂട്ട് അക്കാദമിയുടെ ചിത്രശലഭം പദ്ധതിയുടെ ഭാഗമായിരുന്നു. ശാരികയ്ക്ക് ഇടത് കൈയുടെ 3 വിരലുകൾ മാത്രമേ ചലിപ്പിക്കാൻ കഴിയുകയുള്ളൂ. ഈ പരിമിതികളെയൊക്കെ അതിജീവിച്ചാണ് ശാരിക ഇപ്പോൾ സിവിൽ സർവീസ് എന്ന ലക്ഷ്യം കീഴടക്കിയിരിക്കുന്നത്. കീഴരിയൂർ എരമേൻകണ്ടി ശശിയുടെയും രാഖിയുടെയും മകളാണ്. +2 വിദ്യാർത്ഥിനിയായ ദേവിക സഹോദരിയാണ്. 2024 സിവിൽ സർവീസ് മെയിൻസ് പരീക്ഷ പാസ്സായി. തുടർന്ന് ജനുവരി 30-ന് ഡൽഹിയിൽ വെച്ച് നടന്ന ഇന്റർവ്യൂവിൽ മികവ് തെളിയിച്ചു. ഓൺലൈനായും തിരുവനന്തപുരത്ത് നേരിട്ടുമായിരുന്നു പരിശീലനം. ഇന്ത്യയിൽ 3 കോടിയോളം ഭിന്നശേഷിക്കാരായ വ്യക്തികളുണ്ട്. എന്നാൽ സിവിൽ സർവീസ് അടക്കമുള്ള നേതൃരംഗത്ത് അവരുടെ പ്രാതിനിധ്യം വളരെ കുറവാണ്. ഇത് കണക്കിലെടുത്ത് ഭിന്നശേഷിക്കാരായ വ്യക്തികളെ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ എത്തിക്കുന്നതിനാണ് 3 വർഷം മുൻപ് ഡോക്ടർ ജോബിൻ എസ് കൊട്ടാരം പ്രൊജക്ട് ചിത്രശലഭം ആരംഭിച്ചത്. പ്രതിസന്ധികളോടും ജീവിതാവസ്ഥകളോടും പടവെട്ടി ശാരിക AK civil സർവീസിലെത്തുമ്പോൾ അത് ഈ അധ്യാപകനും സംതൃപ്തിയുടെ നിമിഷമായി മാറുകയാണ്. 922-ാം റാങ്ക് നേടിയാണ് ശാരിക സിവിൽ സർവീസ് എന്ന ലക്ഷ്യം സ്വന്തമാക്കിയിരിക്കുന്നത്. ശാരികയുടെ നേട്ടത്തിന് പിന്നാലെ വടകരയിലെത്തി ജോബിൻ എസ് കൊട്ടാരം അഭിനന്ദനം അറിയിച്ചു. തന്റെ അനുഭവം ശാരിക തന്നെ തുറന്നു പറയുന്നു.
ശാരികയുടെ ഒരു ഇഷ്ടപ്പെട്ട കൊട്ടേഷൻ ഏതാണ്?
ഈ ക്വസ്റ്റ്യൻസ് എന്നെ അവിടെ നിന്ന് ഇന്റർവ്യൂ പാനലിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു സർ. അപ്പം ഞാൻ പറഞ്ഞ മറുപടി ഹെലൻ കെല്ലറിൻ്റെ വേർഡ്സ് ആണ്, I cannot do everything but I can do something.
And I will do it, അല്ലേ? അതെ. അപ്പോൾ സൊസൈറ്റിക്ക് എല്ലാം ചെയ്യുന്ന ഒരു ആവശ്യമില്ല. അപ്പോൾ അതൊരു വലിയൊരു ഇൻസ്പിറേഷനാണ് എനിക്ക്. ഞാൻ ശാരികയെ കണ്ടപ്പോൾ മുതൽ, ഇപ്പോൾ നമ്മൾ 2-2.5 വർഷത്തെ ഒരു ജേർണിയിൽ കാണുമ്പോൾ മുതൽ കാണുന്ന ഒരു കാര്യം ഒരു വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ആറ്റിറ്റ്യൂഡാണ്. പിന്നെ നമ്മളൊരു കാര്യം പറഞ്ഞാൽ അത് ചെയ്യും, അത് ചെയ്യാനുള്ളൊരു താല്പര്യം എപ്പോഴും. ഇപ്പോൾ ഒരു കൃത്യതയോടുകൂടി തന്നെ ആ ഒരു നമ്മളൊരു മെന്റർഷിപ്പിൽ പറയുന്ന കാര്യങ്ങളൊക്കെ കൃത്യതയോടുകൂടി ചെയ്യണം, എനിക്ക് ഗോളിലെത്തണം. അപ്പൊ ഇപ്പൊ ശാരികയുടെ മുറിയിലിരുന്നാണ്, പഠനമുറിയിലിരുന്നാണ് നമ്മൾ ഇന്റർവ്യൂ ചെയ്യുന്നത്. അപ്പൊ ഞാൻ ഇവിടെ നോക്കുമ്പോൾ കാണുന്നത് സത്യമേവ ജയതേ ആ ചിത്രം കാണുന്നുണ്ട്, ലബാസിന I am coming എന്നുള്ളത് കാണുന്നുണ്ട്. ഒരുപാട് പോസിറ്റീവ് തിങ്കിങ്, മോട്ടിവേഷണൽ പുസ്തകങ്ങൾ ഞാൻ ശാരികയുടെ പേഴ്സണൽ ലൈബ്രറിയിലേക്കൊക്കെ നോക്കുമ്പോഴൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഒരു പോസിറ്റീവ് തിങ്കിങ് ഈ ജേണിയിൽ എത്രമാത്രം പ്രയോജനപ്പെട്ടു, അല്ലെങ്കിൽ എത്ര ഇമ്പോർട്ടൻ്റ് ആയിരുന്നു അത്?
അത് വലിയൊരു ഫാക്ടറാണ് സാർ. Because നമ്മളെ ജേണി എന്ന് പറയുന്നത് വലിയ ഇത്രയും ഒരു മാരത്തോണാണ്. ഇത്രയും ഒരു ഒന്നൊന്നര കൊല്ലത്തോളം പ്രിപ്പറേഷൻ വേണ്ട ഒരു കാര്യം.
അതെ അതെ, ഇടയ്ക്ക് ഡ്രെയിൻഡ് ആവും, സെൽഫ് ഡൗട്ട് വരും.
അതാണ് കൺസിസ്റ്റൻസിയാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത്.
അതെ,
അപ്പോൾ ഞാനിങ്ങനെ എനിക്ക് പലപ്പോഴും എനിക്കങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഈ വീട്ടിൽ തന്നെ ഇരിക്കുന്ന ഒരാളാണ്. അതുവരെയായിരിക്കും ഞാൻ കോളേജ് വീട്, അപ്പോൾ കോളേജ് എന്നുള്ളൊരു ആ വലിയൊരു ഇതിൽ നിന്ന് പിന്നെയും വീട്ടിൽ എന്നുള്ളൊരു ഇതിലേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷേ എന്നാലും ഞാൻ ബുക്കൊക്കെ വായിച്ച് മെയിൻറ്റെയിൻ ചെയ്താണ് പോയത്. ഇതുപോലെയുള്ള ബുക്സൊക്കെ വായിക്കും, മോട്ടിവേറ്റിംഗ് ആയിട്ടുള്ളതും അങ്ങനെയൊക്കെ ആണ് ഇത്. പിന്നെ ഫ്രണ്ട്സിൻ്റെയും പാരൻസിൻ്റെയും സപ്പോർട്ട്, അതൊരു വലിയൊരു ഫാക്ടറായിരുന്നു.
ഫാക്ടറായിരുന്നു.
അതെ.
ഒപ്പം ഈ ഒരു UPSC ഇന്റർവ്യൂവിന് ഡൽഹിയിലേക്ക് പോകുന്നു അല്ലേ? അപ്പോൾ അവിടുത്തെ ഒരു എക്സ്പീരിയൻസസ് ഒക്കെ ഒന്ന് പറയാമോ? എക്സ്ട്രീം വെതർ ആയിട്ടുള്ള ഒരു സമയത്ത് നമ്മൾ പോകുന്നത്.
അതെ അതെ,
അപ്പൊ നമ്മൾ പല ചർച്ചയുണ്ടായിരുന്നു, നമ്മൾ ഓവർകോട്ട് വേണോ, എന്ത് ചെയ്യണം, ജാക്കറ്റ് വേണോ, ചുരിദാർ മാത്രമായിട്ട് മതിയോ, അങ്ങനെയൊക്കെയുള്ള ഡിസ്കഷൻസ് നടന്നു.
ജാക്കറ്റ്.
അപ്പൊ ആ ഒരു എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാമോ?
ഞാൻ സത്യം പറഞ്ഞാൽ ആദ്യമായിട്ടാണ് നോർത്ത് ഇന്ത്യയിൽ പോകുന്നത്.
ആ, ഇന്റർവ്യൂ ബോർഡ് അങ്ങനെ ചോദിച്ചു എന്ന് ചോദ്യം അല്ലേ?
ഡൽഹി ചോദിക്കുകയും ചെയ്തു.
ആ ആ
കാരണം ഞാൻ അന്ന് എസ്പെഷ്യലി അന്ന് നല്ല തണുപ്പുണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ ഞാൻ ഉള്ളിലേക്ക് പോകുമ്പോൾ ജാക്കറ്റ് ഇട്ടിട്ടാണ് പോയത്.
ആ മാറാന്ന് വെച്ച്.
ഞാൻ അവിടെ എത്തിയിട്ട് ആരെങ്കിലും വിചാരിച്ചായിരുന്നു.
ആ ആ ആ
പാരൻസിനുള്ളിൽ കയറ്റിയിട്ടില്ല. ഞാൻ വിചാരിച്ചു അവിടെ നിന്ന് ആരുടെയെങ്കിലും ഹെൽപ്പ് വെച്ചിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷേ അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇട്ടോളാൻ, കുഴപ്പമില്ല, ഇല്ല എന്ന് പറഞ്ഞു.
ആ ആ ആ ആ ജാക്കറ്റ് മാറേണ്ട കാര്യമില്ല. ആ
അങ്ങനെയാണ് ഞാൻ പാനലിൻ്റെ ഉള്ളിലേക്ക് കയറുന്നത്.
ആ ആ
അപ്പോൾ അവർ ചോദിച്ച ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്, തണുക്കുന്നുണ്ടോ എന്നാണ് അവർ ചോദിച്ചത്.
ആ ആ മനസ്സിലായി,
ചിലപ്പോൾ എൻ്റെ ജാക്കറ്റ് കണ്ടിട്ടായിരിക്കും.
ആയിരിക്കാം. ആ
അപ്പോൾ ആദ്യമായിട്ടാണോ നോർത്ത് ഇന്ത്യയിൽ, അതൊക്കെ അവർ ചോദിച്ചു.
ആ പിന്നെ ആ
പോകുമ്പോൾ എൻ്റെ അടുത്ത് കോൾഡൊന്നും വരാതെ നോക്കിക്കോ എന്ന് പറഞ്ഞു.
എന്നൊക്കെ പറഞ്ഞു. വളരെ ഫ്രണ്ട്ലി ആയിരുന്നു ബോർഡ് ഒരുവിധം.
അതെ അതെ അതെ
കുറേ ചോദ്യങ്ങൾ ഞാൻ മാനുസ്ക്രിപ്റ്റ് നോക്കിയപ്പോൾ ഒരുപാട് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അതിലൊന്ന് സംസ്കൃതവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം. ശാരിക സംസ്കൃതത്തിൽ പ്രൈസ് വാങ്ങിച്ചിട്ടുണ്ട് അല്ലേ?
അതെ.
അതെന്തിനായിരുന്നു? ഷോർട്ട് റൈറ്റിംഗ്, സ്റ്റോറി റൈറ്റിങ്ങിനായിരുന്നു.
സ്റ്റോറി റൈറ്റിങ്ങിനായിരുന്നു, സെവൻത് സ്റ്റാൻഡേർഡിൽ പഠിക്കുമ്പോൾ.
ഓ, very good, very good. അപ്പോൾ അവർ ചോദിച്ച ചോദ്യം എന്തായിരുന്നു? സംസ്കൃതമായിട്ട് ബന്ധപ്പെട്ട് എന്തായിരുന്നു ചോദ്യം?
സാൻസ്ക്രിറ്റ് നമുക്കൊരു ലിങ്ക് ഓഫ് ഫ്രാൻസ് ആവാൻ ചാൻസ് ഉണ്ടോ എന്നാണ് അവർ ചോദിച്ചത്.
ആ, അത് ശരി. പിന്നെ അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് അല്ലേ?
ഇമ്പോർട്ടൻസ് എന്താണ്, അതൊക്കെ പറഞ്ഞു.
സോഫ്റ്റ്വെയറിന് ഏറ്റവും മികച്ച ലാംഗ്വേജ് ആണ് സംസ്കൃതം. ആ ഉത്തരം നമ്മൾ മോക്ക് ഇന്റർവ്യൂവിൽ നമ്മൾ ഡിസ്കസ് ചെയ്ത ചോദ്യമാണ്.
അതെ ചോദിച്ചായിരുന്നു,
എന്തായാലും അത് വന്നു, അത് കിട്ടി.
എക്സ്പെക്ട് ചെയ്ത ചോദ്യം,
അത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. ഈ പുതിയ ആസ്പിരൻസിനോട് ഉള്ള ഒരു അഡ്വൈസ് എന്താണ്? കാര്യം നമ്മുടെ യൂട്യൂബ് ചാനലിലൊക്കെ കാണുന്ന കൂടുതലും ആസ്പിരൻസ് ആണ്. അപ്പോൾ അവർക്ക് കൊടുക്കാനുള്ള ഒരു അഡ്വൈസ് എന്താണ്? പിന്നെ ചിലർ പെട്ടെന്ന് ഡിമോട്ടിവേറ്റഡ് ആവുന്നു, ഒരു 2 മാസം 3 മാസം പ്രിപ്പയർ ചെയ്യുമ്പോൾ എന്നെ കൊണ്ട് പറ്റില്ല, അല്ലെ, അങ്ങനെയൊക്കെ ഉള്ളവരോട് എന്താ പറയാനുള്ളത്? അല്ലെ പലവട്ടം തോറ്റു പോകുന്ന ആൾക്കാരോട് ഇവരോട് എന്താണ് പറയാനുള്ളത്?
നമ്മളെപ്പോഴും നമ്മളെക്കാൾ മേലെയുള്ളവരെ കുറിച്ചാണ് ചിന്തിക്കുന്നത്. ഇപ്പോൾ എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എനിക്കിങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ എന്നാണ് ഞാൻ ചിന്തിച്ചിട്ടുള്ളത്. എന്നേക്കാൾ ഇപ്പോൾ പാരലൈസ് ആയി പോയ അങ്ങനത്തെ ഒരുപാട് പേരുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും അവൻ എന്നേക്കാൾ മുന്നിലാണല്ലോ, അപ്പോൾ എനിക്കതില്ലല്ലോ എന്നുള്ളൊരു ആ ഒരു തോട്ടാണ് നമ്മളെല്ലാത്തിനും പിൻവലിക്കുന്നതും ഡിമോട്ടിവേറ്റ് ചെയ്യുന്നതും. നമ്മളുള്ളതിൽ നമ്മൾ thanks പറഞ്ഞ് എന്താ ആ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടായാൽ നമുക്ക് എന്തും നേടിയെടുക്കാമെന്ന് എനിക്ക് തോന്നുന്നു.
ഒരു വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്, പവർഫുൾ ആയിട്ടുള്ള ഒരു കാഴ്ചപ്പാടുമാണ് അല്ലേ? അപ്പോൾ എനിക്കെന്തില്ല എന്നല്ല, എനിക്കെന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു തോന്നലിലേക്ക് മാറുമ്പോൾ ലൈഫിൽ തീർച്ചയായിട്ടും മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ ഇനി ലൈഫിലൊരു ട്രാൻസ്ഫോർമേഷനാണ്. ഇനിയിപ്പോൾ നമ്മൾ ഒരു വിദ്യാർത്ഥിനിയായിട്ട് ശാരികയെ കണ്ടിനി ശാരിക ഒരു ഓഫീസറായിട്ട് മാറുന്നു, സൊസൈറ്റിയെ കൂടുതൽ സെർവ് ചെയ്യാനുള്ളൊരു അവസരം. സിവിൽ സർവീസിനെ കുറിച്ച് പലപ്പോഴും പറയുന്നത് ഒരു നേഷൻ ബിൽഡിങ്ങിനുള്ള ഒരു അവസരമാണ്, ഒരു ജോബ് എന്നതിനേക്കാൾ കൂടുതൽ ഇതൊരു കോളിംഗ് ആണ് അല്ലേ? അപ്പോൾ ആ ഒരു സ്പിരിറ്റോട് കൂടി നമ്മൾ തീർച്ചയായിട്ടും മുൻപോട്ടേക്ക് പോകാം. ശാരികയുടെ കുടുംബത്തെക്കുറിച്ചുകൂടി ഒന്ന് പറയാമോ നമ്മുടെ ആളുകൾക്ക്?
അച്ഛൻ ഖത്തറിലാണ്. അച്ഛൻ്റെ പേര് ശശി, അവിടെ ഡ്രൈവറായിട്ട് ജോലി ചെയ്യാണ്. അമ്മേൻ്റെ പേര് രാഗി, അമ്മ ഹോം മേക്കറാണ്. എനിക്കൊരു സിസ്റ്റർ ഉണ്ട്, ദേവിക എന്നാണ് പേര്. അവൾ പ്ലസ് 2 പഠിക്കുന്നു. ഈ ഫാമിലിയാണ് എൻ്റെ എല്ലാം, എൻ്റെ സപ്പോർട്ട് എല്ലാം.
ദേവികയും സിവിൽ സർവീസിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ട്.
IFS ആവാനാണ്.
അതെ അതെ, വെരി ഗുഡ്. അപ്പോൾ ഓരോ ഓഫീസറും കൂടെ നമ്മുടെ ഈ ഫാമിലിയിൽ നിന്ന് വരട്ടെ. അപ്പോൾ നമ്മുടെ ചിത്രശലഭം ഫാമിലി നമ്മൾ ചെറുതായിട്ട് തുടങ്ങിയ ഒരു പ്രോഗ്രാമാണ്. 25 പേരുമായിട്ട് തുടങ്ങി ഇന്ന് 100-ൽ പരം ആൾക്കാരുണ്ട്, 5 സ്റ്റേറ്റിൽ നിന്നുണ്ട്. പിന്നെ എന്നോട് രാവിലെ കോമൾ എന്ന് പറഞ്ഞ ഡൽഹിയിലുള്ള നമ്മുടെ ഒരു സ്റ്റുഡൻറ്റ് വിളിച്ചു. എന്നോട് വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, ആ ശാരികയുടെ സ്ട്രാറ്റജിയൊക്കെ ഒന്ന് അറിയണം. അപ്പോൾ എങ്ങനെയായിരുന്നു പഠന രീതികൾ, അതിനെക്കുറിച്ചുകൂടി ഒന്ന് പങ്കുവെക്കാമോ? നമ്മുടെ
എനിക്കിങ്ങനെ സ്പെസിഫിക് ടൈം അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ബേസിക്കലി നൈറ്റ് വായിക്കുന്ന ഒരാളാണ്. എനിക്ക് രാവിലെ എണീറ്റ് വായിക്കാൻ ബുദ്ധിമുട്ടാണ്.
ആളാണ്. ആ, മനസ്സിലായി. ആ ആ
അപ്പം നമ്മൾ ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് ഇരുന്ന് വായിക്കും, അങ്ങനെയാണ്. ഇപ്പോൾ ടൈം ടേബിളൊക്കെ വെച്ചിട്ട് ചില ടൈം ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ല, എന്നാലും ആ പറ്റുന്നത് പോലെയൊക്കെ വായിച്ചിട്ടാണ് പോയത്.
ആ ആ മാക്സിമം എഫേർട്ട് എടുക്കും, ആ ഒരു കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്തു പോകും.
അതെ, വായിക്കും.
എല്ലാ ദിവസവും എന്തെങ്കിലുമൊക്കെ ഉറപ്പായിട്ടും വായിച്ചിരിക്കും. അതെ. അപ്പോൾ ധാരാളം ആളുകൾക്ക് ശാരികയുടെ വിജയം പ്രചോദനമാവട്ടെ. ഇന്ന് ഇപ്പൊ നമ്മളിപ്പോൾ ഇന്റർവ്യൂവിലേക്ക് കയറുന്നതിന് മുമ്പ് ശാരികയുടെ കോളേജിലെ അധ്യാപകർ വന്നിരുന്നു. അപ്പോൾ അവരുമായിട്ട് കാഷ്വലായിട്ട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞൊരു കാര്യം, ശാരികയുടെ വിജയം അവരുടെ കോളേജിലുള്ള അല്ലെങ്കിൽ ഈ പ്രദേശത്തുള്ള ഒരുപാട് പേർക്ക് കൂടി പ്രചോദനമാണ്. ഞാൻ പറയുകയാണ്, അത് ഈ പ്രദേശത്തുള്ളവർക്കല്ല, കോളേജിലുള്ളവർക്കല്ല, kerala ത്തിലും ഇന്ത്യയിലും ലോകമെമ്പാടുമുള്ളവർക്കൊരു പ്രചോദനമായി മാറുകയാണ്.